ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പഴയതുപോലെ അനാമികയ്ക്ക് അനന്തപുരിയിൽ നിന്നും ഒന്നും അടിച്ചു മാറ്റാൻ കഴിയില്ല കേട്ടോ. ഈ സമയം വേണു ഒരു ഐഡിയ പറഞ്ഞു കൊടുക്കാണ്. മോളെ, ഇപ്പോൾ മാർക്കറ്റിൽ വളരെ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന നയനയുടെ ഒരു ഡിസൈൻ ഉണ്ട്. ആ ഒരു മാലയ്ക്ക് അമ്പത് ലക്ഷം വില വരുന്നുണ്ട്. അത് നീ അങ്ങ് സ്വന്തമാക്ക് എന്നിങ്ങനെ പറയുമ്പോൾ അച്ഛൻ എന്നെ ദേഷ്യം പിടിപ്പിക്കുന്ന സംസാരം ഇവിടെ പറയണ്ട കേട്ടോ. എങ്ങനെ ഞാനത് സ്വന്തമാക്കാൻ, അതിനുള്ള വഴികളൊക്കെ ഞാൻ പറഞ്ഞു തരാം. നീ അതുപോലെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും ആ മാല നിനക്ക് സ്വന്തമാക്കാമെന്ന് പറയണേട്ടോ. ഇത് കേൾക്കുന്ന അനാമിക ചോദിക്കുക, എന്താ അച്ഛാ ഞാൻ ചെയ്യണ്ടേ? നീ ഒന്നും ചെയ്യണ്ട, മൂർത്തി ജ്വല്ലറി പോണം എന്ന്. എന്നിട്ട് മൂർത്തി ജ്വല്ലറി ചെന്ന് അനിയുടെ ഭാര്യയാണ് അനാമിക, നിന്നെ ഒരുവിധമുള്ളവർക്കൊക്കെ അറിയാലോ, അതറിയാച്ചാ. എന്നിട്ട് അവിടെ പോയി മാലയൊക്കെ ഒന്ന് നോക്കിയതിന് ശേഷം നയനയുടെ ആ മാലയുടെ ഡിസൈൻ നീ കണ്ടതല്ലേ, അവൾ വരച്ച ആ ഡിസൈൻ, അത് നീ അങ്ങ് സ്വന്തമാക്കണം. അത് റെയർ ആണെന്നാ പറയുന്നത്, കിട്ടാൻ പണിയുണ്ട് എന്നാ പറയുന്നത്, അതാകെ ഒന്നോ രണ്ടോ ഒക്കെ ഉള്ളൂ എന്ന് പറയുന്നു. പലവരും ഓർഡറിങ്ങിനാണ് അതിനെ എന്നൊക്കെ ഇങ്ങനെ പറയണേട്ടോ. അപ്പൊ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ അനാമിക പറയണേ, എന്താ അച്ഛാ ഈ പറയുന്ന, മൂർത്തി ജ്വല്ലറി പോയാൽ ഞാൻ അങ്ങ് ചെല്ലുമ്പോഴേക്ക് ആ മാല എടുത്തു തരുമോ? അതാണ് നിന്റെ കഴിവ് എന്ന് പറഞ്ഞില്ലേ, അത് ഞാൻ പറഞ്ഞു തരേണ്ടല്ലോ. ഇപ്പോൾ നവ്യക്കാണെങ്കിൽ ഒത്തിരി സ്വർണ്ണം, അതുപോലെ നയനക്കാണെങ്കിൽ ഒത്തിരി സ്വർണ്ണം, അങ്ങനെ അറിഞ്ഞും അറിയാതെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ അവൾക്ക് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ആ ദേവയാനി എന്തെങ്കിലും നൽകുന്നുണ്ടോന്ന് ആർക്കറിയാം. ദേവയാനി എന്ന സ്ത്രീയെ നയനയെയും ഒരുമിച്ച് പലയിടത്തും വെച്ച് പലവരും കണ്ടു എന്ന് പറയുന്നു. അവർ ഇനിയിപ്പോൾ നമ്മളൊക്കെ കബളിപ്പിക്കുകയാണോ? അതെനിക്ക് തോന്നിയിട്ടുണ്ട് അച്ഛാ. എങ്കിൽ നീ ഞാൻ പറയുന്നത് പോലെ ചെയ്യ്, അത് പ്രശ്നമാവില്ല അച്ഛാ. ആ മാല ഞാൻ എടുത്ത ഇല്ല മോളെ, ഒരിക്കലും പ്രശ്നമാവില്ല. നിൽക്കാനും കക്കാനൊക്കെ അറിയാമെങ്കിൽ അത് ഒരിക്കലും പ്രശ്നമാവില്ല. ഒരു പണി നീ ചെയ്യേ, അത് അനിയുടെ പേരിൽ അങ്ങ് ആ കുറ്റം ചുമത്തണം എന്ന് പറയാനേട്ടാ. ആര്? ആ കിഴങ്ങനാ? ആ കിഴങ്ങന്റെ പേരിൽ കുറ്റം ചുമത്തി കഴിഞ്ഞാൽ അവൻ എന്നെ സപ്പോർട്ട് ചെയ്യുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ പറയാണ്, നീ ഇങ്ങനെയൊക്കെ അവനെ കാണുന്നത് കൊണ്ടാണ്. പിന്നെ ഞാൻ എന്ത് വേണമെന്നാ അച്ഛൻ പറയുന്നത്? അവൻ എന്നെ ഭാര്യയായി സ്വീകരിച്ചിട്ടില്ല, പിന്നെയാണോ അവൻ്റെ പേരും പറഞ്ഞ് ഞാൻ ആ ജ്വല്ലറിയിൽ നിന്ന് സ്വർണ്ണം എടുത്തു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക എന്ന് അച്ഛന് പറയേണ്ടതില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ അവിടെ രേവതി പറയണേ, എടി നീ അവൻ്റെ ഭാര്യയാണ്, അത് നീ മറക്കണ്ട. അവൻ കെട്ടിയ താലിയാണ് നിന്റെ കഴുത്തിൽ, അതിൽ കുറച്ച് അധികാരങ്ങളൊക്കെ നിനക്ക് അനന്തപുരിയിൽ കാട്ടിക്കൂട്ടാം, അതിൽ ചോദ്യം ചെയ്യാൻ നിന്നെ ആരും വരില്ല എന്ന് പറയുമ്പോൾ അനാമികക്ക് അത് ശരിയാണല്ലോ എന്നൊരു തോന്നൽ അനാമികക്ക് തോന്നണേട്ടാ. അങ്ങനെ തൻ്റെ അച്ഛൻ വേണു പറഞ്ഞതുപോലെ തന്നെ വേണുവും രേവതിയും കൂടിയിട്ട് അനാമികയും കൂട്ടി മൂർത്തീസ് ജ്വല്ലറിയിൽ പോവാണ് കേട്ടോ. ഇതേ സമയം അച്ഛനും അമ്മയും ഇവിടെ ഇരുന്നോ എന്നും പറയുന്നുണ്ട്. അങ്ങനെ അനാമിക മാത്രം പോകുന്നു, ഞങ്ങളില്ല എന്ന് അവരും പറയുന്നു. അങ്ങനെ അനാമിക പോവാണ്. ഈ സമയം മേഡം മേഡം ഇരിക്കൂ എന്നൊക്കെ പറഞ്ഞ് നല്ല രീതിയിൽ തന്നെ സ്വീകരിക്കണം കേട്ടോ. മേഡം എന്താണ് വേണ്ടത്? ഞാൻ അനി പറഞ്ഞതുപോലെ അനി എനിക്കൊരു സർപ്രൈസ് ഇവിടെ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. മേഡം ഞങ്ങളോടൊന്നും സാറ് പറഞ്ഞില്ല. ആ ഇപ്പോൾ ട്രെൻഡിങ് ആയി കൊണ്ടിരിക്കുന്ന ഒരു റെയർ പീസ് ഉണ്ടല്ലോ, നയന ഡിസൈൻ, ആ ഡിസൈനാണ് വേണ്ടത്. അയ്യോ മേഡം, അതിനൊരുപാട് ഓർഡറുകളുണ്ട്, അതങ്ങനെ തരാൻ പറ്റില്ല. എടോ ഞാൻ ആരാണെന്ന് തന്നോട് ഞാൻ പറയേണ്ടതുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അത് ആദർശ സാറിനോട് ചോദിക്കാതെ ഞങ്ങൾക്കത് എടുക്കാൻ പറ്റില്ല എന്ന് പറയട്ടോ. ആദർശ സാറിനോടൊന്നും ചോദിക്കേണ്ട, ആദർശിനോട് അനി സാറ് ചോദിച്ചിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്, അനിയുടെ വൈഫാണ് ഞാൻ, അതുകൊണ്ട് തന്നെ താൻ അത് എടുക്കടോ എന്ന് പറയുമ്പോൾ ആ ഓർഡറിന് അനുസരിച്ച് തന്നെ അത് എടുക്കേണ്ടി വരികയാണ് കേട്ടോ. അങ്ങനെ ആ മാല അങ്ങ് അനാമികക്ക് മുന്നിൽ കാണിച്ചു കൊടുക്കുമ്പോൾ അനാമിക തന്നെ മനസ്സിലിങ്ങനെ പറയണം കേട്ടോ, കാര്യം അവൾ എനിക്ക് കണ്ണെടുത്താൽ കണ്ടൂടെങ്കിലും അവൾ ഉണ്ടാക്കുന്ന ഓരോ ഡിസൈനും അത് പറയാതിരിക്കാൻ വയ്യ. വലിയ വലിയ കയറ്റം തന്നെയാണ് അവൾ കാരണം ഈ ഒരു കമ്പനിക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്തൊരു ഭംഗിയാണ് ഇത്, അമ്പത് ലക്ഷമല്ല അമ്പത് കോടി വില മതിക്കുന്ന അത്രയും ഭംഗിയും അത്രയും കാണാൻ ഒരൊറ്റ നോട്ടത്തിൽ തന്നെ അങ്ങനെയും തോന്നും എന്നൊക്കെ ഇങ്ങനെ അനാമിക പറയാണ് കേട്ടോ. അങ്ങനെ അനാമിക പറയണേ, ഇതങ്ങ് പാക്ക് ചെയ്തോളൂ, ഇത് ബോക്സിലാക്കിക്കോളൂ എന്ന് പറയട്ടോ. മാഡം ഇതിന് ഏകദേശം ഒരു അമ്പത് ലക്ഷം രൂപയ്ക്ക് വില വരുമെന്ന് പറയുമ്പോൾ തന്നെ അനാമികയുടെ ഒരു ശ്വാസം നില നിലച്ചതുപോലെ ആവാണ്. ഈശ്വര, അമ്പത് ലക്ഷത്തിന്റെ മുതലോ ഇന്നേ വരെ അത് കൈകൊണ്ട് തൊടാനുള്ള ഭാഗ്യം പോലും കിട്ടാത്തൊരു വ്യക്തിയാണ് അനാമിക. അങ്ങനെ കണ്ടു നിൽക്കുന്ന അനാമിക ഇത് കാണുമ്പോൾ ആകെ ഞെട്ടിപ്പോകട്ടോ. മാഡം എന്താ വേണ്ടത്? മാഡത്തിന് വേണമെങ്കിൽ പിന്നെ ഓർഡർ ചെയ്യാം. എടോ എനിക്ക് ഇപ്പം കിട്ടുന്നത് പിന്നെ കിട്ടിയിട്ട് കാര്യമുണ്ടോ? താൻ അത് പാക്ക് ചെയ്തോ? അനി വിളിച്ച് ആദർശേട്ടനോടെല്ലാം പറഞ്ഞിട്ടുണ്ടാവുമെന്നും പറഞ്ഞ് അത് പാക്ക് ചെയ്ത് ഇത്ര ബില്ല് വരുമെന്ന് പറയുമ്പോൾ അത് അനിയുടെ ബഡ്ജറ്റിൽ നിന്ന് എടുത്തോ എന്ന് പറയണേട്ടോ. അങ്ങനെ അതും പറഞ്ഞ് അനാമിക ആ മാലയും തട്ടിപ്പറിച്ച് അനന്തപുരിയിലോട്ട് പോവഴേട്ടോ. ഈ സമയം മോളെ നീ കൊള്ളാലോ ആള്, അച്ഛനും അമ്മയും വിചാരിച്ചതിനേക്കാൾ മുകളിലായി എന്നൊക്കെ പറഞ്ഞ് രേവതി ആ മാല നോക്കണേട്ടോ. രേവതി ആണെങ്കിൽ ആ മാല നോക്കുന്നു, തന്റെ കഴുത്തിൽ ഇട്ട് നോക്കുന്നു. എന്നിട്ട് പറയണേ, ആ നയനയെ സമ്മതിച്ചു, ഗോവിന്ദന്റെ മകളാണ് അവള്, പക്ഷെ അവൾക്ക് ഒരു തരി സ്വർണത്തിനോട് പോലും ആഗ്രഹമില്ല. അവൾ വരക്കുന്ന, അവൾ ഡിസൈൻ ചെയ്യുന്ന ഈ മാലയിൽ ഒരെണ്ണം അവൾക്കിരിക്കട്ടെ എന്നൊരു തോന്നൽ അവളില്ലില്ല, വല്ലാത്തൊരു ജന്മം തന്നെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനാമിക പറയുന്നത് ശരിയാണ്, ഞാനും അത് ചിന്തിച്ചിട്ടുണ്ട്. ഞാനാണെങ്കിൽ അതൊക്കെ ഇട്ടതിന് ഞാൻ ഇട്ടതിന് ശേഷമാണ് വെളിയിലോട്ട് ഇറക്കത്തുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അനാമിക തട്ടിക്കൂട്ടാണ്. ഈ സമയം ജ്വല്ലറിയിൽ നിന്ന് ആദർശിനെ വിളി തന്നിരിക്കുകയാണ്. ആദർശിനോട് പറയണേ, സാർ ആ നയന ഡിസൈൻ ഉണ്ടല്ലോ അതിപ്പോ വേറൊരാൾ കൊണ്ടുപോയി. ആര്? അനിയുടെ ഭാര്യ അനാമിക. എന്താടോ താനീ പറയുന്നത്? അതിന് ഓർഡറുകൾ ഒരുപാട് ആളുകൾ ഉണ്ടെന്നറിയില്ലേ? ആദ്യത്തെ ആദ്യത്തെ പാർട്ടി ഇന്ന് ഉച്ചയ്ക്ക് ശേഷം എത്തുമെന്ന് തന്നോട് ഞാൻ പറഞ്ഞതല്ലേ എന്ന് പറയുമ്പോൾ, മേഡം ഞാനത് അവരോട് എന്തെങ്കിലും പറയുമ്പോഴേക്കും അവരെന്നോട് ചൂടാവാണ്, പിന്നെ ഞാൻ എന്ത് ചെയ്യും? അപ്പോൾ അവരതിൻ്റെ ക്യാഷ് ബില്ല് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അത് അനിയുടെ അക്കൗണ്ടിൽ നിന്ന് എടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി ആദർശ് പറയണ, അതെങ്ങനെ അനിയുടെ അക്കൗണ്ടിൽ നിന്ന് എടുക്കാൻ കഴിയും? അനി ഒപ്പിട്ട് തന്ന ചെക്ക് അങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ കയ്യിലുണ്ടോ? ഇല്ല സാർ. പിന്നെ എന്തിനാണോ താൻ അവൾക്കത് കൊടുത്തത് എന്ന് ചോദിക്കുമ്പോൾ, സാർ ഈ മൂർത്തി ജ്വല്ലറിയിലെ ഒരു മരുമകൾ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് ആദർശിനോട് തിരിച്ചും അവർ പറയുന്നേട്ടാ. ഈ സമയം അനാമിക നേരെ പോകുന്ന അനന്തപുരിയിലോട്ടാണ്. അങ്ങനെ തൻ്റെ അച്ഛനും അമ്മയും ഒക്കെ ഉണ്ട്. അങ്ങനെ അനാമിക അനന്തപുരിയിൽ ചെന്ന് ഇത് കണ്ടോ അമ്മേ, ഞാനൊരു പുതിയൊരു മാല എടുത്തെന്നൊക്കെ പറഞ്ഞ് ജാനകിക്ക് കാണിച്ചു കൊടുക്കുകയാണ്. ആ സമയമാണെങ്കിലോ ജാനകിയും മറ്റുള്ളവരൊക്കെ വന്ന് നോക്കുകയാണ്. അങ്ങനെ ദേവയാനി ആഹാ ഇത് കൊള്ളാലോ എന്നൊക്കെ ഇങ്ങനെ ദേവയാനി പറഞ്ഞിട്ട് നിൽക്കുമ്പോഴാണ് നയനയും നവ്യയും ആ വഴി വരുന്നത്. നയനയും നവ്യയും വരുമ്പോൾ തന്നെ ഇവരിത് മറച്ചു പിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ജാനകിയാണെങ്കിലോ അതിൽ ഇടങ്ങൂലിട്ട് ജാനകി പറയും, എൻ്റെ മരുമകൾക്ക് അവളുടെ അച്ഛൻ എടുത്തു കൊടുത്ത മാലയാണ്, കണ്ടോ നിങ്ങളുടെയൊക്കെ അച്ഛന്മാർ എന്താണ് ഇവിടെ ചെയ്യുന്നത് എന്നും പറഞ്ഞ് അതങ്ങ് കാണിച്ചു കൊടുക്കുമ്പോൾ ഉടൻ തന്നെ നയന പറയണേ, ഇത് ഞാൻ വരച്ച ഡിസൈൻ അല്ലേ, ഇതിപ്പം മാർക്കറ്റിൽ ട്രെൻഡിങ് ആയി നിൽക്കുന്ന ഡിസൈനാണ്, ഇത് റെയർ പീസേ ഉള്ളൂ, ഇതിലിനി ഇല്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ അവിടെ ജാനകി മുഖം വിളിക്കണ്ട കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഇവിടെ പെട്ടെന്ന് അങ്ങ് കയറിയിട്ട് അനാമിക ഇടപെടണം, അമ്മേ ഇതെനിക്ക് അനി സർപ്രൈസായി തന്ന മാലയാണ് ഇതെന്ന് പറയട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടി ജാനകി എന്ത് നിനക്ക് അനി സർപ്രൈസായി തന്നോ എന്ന് പറയുമ്പോഴാണ് കേട്ടോ ആദർശിൻ്റെ വിളി എത്തുന്നത്. അനാമികയെ എന്ന് പറഞ്ഞ് ഉച്ചത്തിൽ അങ്ങ് വിളിക്കുമ്പോൾ അനാമിക തിരിഞ്ഞു നോക്കുമ്പോൾ ആദർശമായിരിക്കും കേട്ടോ. അങ്ങനെ ആദർശ് പറയണേ, ആരോട് ചോദിച്ചിട്ടാണ് നീ മൂർത്തി ജ്വല്ലറി പോയിട്ട് ആ മാല എടുത്തത്? അത് കേട്ട് മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ പുറത്തോട്ട് വന്നു കേട്ടോ. അങ്ങനെ ഇത് കേട്ട ഉടൻ തന്നെ അനിയും പുറത്തോട്ട് വരാണ്. അത് പിന്നെ എനിക്ക് അനി സമ്മാനിച്ച മാലയാണ്. അത് കേൾക്കുന്ന അനി, ഞാനോ, ഞാൻ എപ്പം നിനക്ക് സമ്മാനിച്ചു മാല എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ജാനകി, എന്താണ് നീ പറയുന്നത്, ഇവളെ കൊച്ചാക്കാൻ ശ്രമിക്കുകയാണോ എന്നിങ്ങനെ പറഞ്ഞ ഉടൻ തന്നെ അനാമിക പറയണേ, എനിക്കൊരു പരിപാടിയുണ്ട്, എനിക്കൊരു ഫ്രണ്ടിൻ്റെ കല്യാണമുണ്ട്, അച്ഛനമ്മമാർ എത്രയെന്ന് വെച്ചിട്ടാണ് എനിക്ക് തരിക, ഈ വീട്ടിൽ ആരെങ്കിലും എനിക്ക് ഒരു സമ്മാനം തന്നിട്ടുണ്ടോ? മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ നയനക്കും നവ്യക്കും കൊടുക്കും, എന്നാൽ ഈ വീട്ടിൽ നിന്നും ആരെങ്കിലും എനിക്ക് സമ്മാനം തന്നിട്ടുണ്ടോ? അത് കേൾക്കുന്നതിനോട് കൂടി നവ്യ പറയണേ, അതിന് നിനക്ക് ഈ വീട്ടിലെ സമ്മാനമൊന്നും വേണ്ടല്ലേ, നിന്റെ അച്ഛനമ്മമാർ തന്നെ ഇട്ട് മൂടാനുള്ള സ്വർണം തരുന്നുണ്ടെന്നല്ലേ നീ പറഞ്ഞത്. അത് കേൾക്കുന്ന ജാനകി പറയണ, അതിലെന്താ തെറ്റ്, അവൾക്ക് അവളുടെ അച്ഛനും അമ്മയും ആഴ്ചയിൽ ഓരോ സാധനങ്ങൾ കൊണ്ടുവന്ന് കൊടുക്കുന്നത് നീ കണ്ടതല്ലേ, ആർക്കറിയാം അത് മുക്കുപണ്ടമാണോ അതോ എല്ലാവരുടെയും കട്ടും കമർന്ന് എടുത്തതാണെന്ന്. അത് കേൾക്കുന്ന അനാമിക, നീ എന്താടി പറഞ്ഞത്, നീ എന്തോ പറയുന്നുണ്ടല്ലോ. ഏയ് ഞാനൊന്നും പറഞ്ഞില്ല. അപ്പോഴേക്കും ആദർശ് പറയണേ, എന്തോ ആയിക്കോട്ടെ അനാമികെ, നീ ചെയ്തത് തീരെ ശരിയല്ല, മൂർത്തി ജ്വല്ലറിയിൽ നിന്ന് ഈ മാല എടുത്തു, അതവിടെ ഇരിക്കട്ടെ, ഇത് റെയർ പീസാണ്, ഇതിൻ്റെ പാർട്ടി ഇന്ന് ഉച്ചയ്ക്ക് ശേഷം വരും, ആകെ ഒരു പീസേ അവിടെ ഇരിക്കുന്നുള്ളൂ, ബാക്കി ഡിസൈൻ ചെയ്ത് വരുന്നേ ഉള്ളൂ, അതിനിടയ്ക്ക് നീ മാല കൊണ്ടുവന്നത് ശരിയല്ല, ഇനി ഇപ്പൊ മാല കൊണ്ടുവന്നെന്ന് തന്നെ ഇരിക്കട്ടെ, നീ അനിയുടെ അക്കൗണ്ടിൽ നിന്ന് എടുത്തോ എന്ന് പറയാൻ അനി നിന്നോട് എടുക്കാൻ പറഞ്ഞിട്ടില്ലല്ലോ, ക്യാഷ് പേ ചെയ്യാതെ ഇവിടെ ആർക്കും തന്നെ മൂർത്തി ജ്വല്ലറിയുടെ മരുമകളെന്നോ മകളെന്നോ മകനെന്നോ എന്ന സ്ഥാനം പറഞ്ഞ് അവിടെ നിന്നും ആർക്കും ക്യാഷ് പേ ചെയ്യാതെ ഒന്നും എടുക്കാൻ പാടില്ലെന്നുള്ള നിയമം നിനക്കറിയില്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. ഇത് കേൾക്കുന്ന വേണു പറയാ, എന്താ ആദർശേ, ഇവിടെ ഇപ്പോൾ നിനക്ക് മാത്രമല്ലല്ലോ ഈ മൂർത്തി ജ്വല്ലറിയുടെ അവകാശം, അനിക്കുണ്ടല്ലോ, അനിയുടെ ഭാര്യയില്ലേ ഇവൾ എന്ന് പറയുമ്പോൾ മുത്തശ്ശൻ പറയും, കാലങ്ങളോളമായി കൊണ്ടു നടക്കുന്ന ഒരു ജ്വല്ലറിയാണ് അത്, അതിൽ നിന്നും ആർക്കും ഒന്നും എടുക്കാൻ കഴിയില്ല, അങ്ങനെ ആർക്കെങ്കിലും എന്തെങ്കിലും എടുക്കണമെന്നുണ്ടെങ്കിൽ പണം അടച്ചതിന് ശേഷം മാത്രമേ എടുക്കാൻ കഴിയുള്ളൂ, അല്ലാതെ കണ്ട് അവരുടെ പേര് ഇവരുടെ പേരൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് സ്വർണ്ണം എടുക്കാത്തത് കൊണ്ടാണ് ഇതുവരെ ഈ ജ്വല്ലറിക്ക് യാതൊരു പ്രശ്നങ്ങളും ഇല്ലാതെ പോകുന്നത്. അതുകൊണ്ട് അനാമികെ ഈ സ്വർണം ഒന്നെങ്കിൽ നീ തിരികെ കൊടുക്കുക, അതല്ലെങ്കിൽ അതിൻ്റെ പണം അടക്കുക എന്ന് പറയട്ടോ. ഇതേ സമയം അനാമിക അനിയോട് പറയണേ, എനിക്ക് ആ പണം അടക്കണം എന്ന് പറയണേ. ഈ സമയം അനി പറയണേ, എൻ്റെ എൻ്റെ കയ്യിൽ ഇതുവരെ അമ്പത് ലക്ഷം രൂപ ഒന്നും എൻ്റെ കയ്യിലില്ല. എൻ്റേതായ ആവശ്യങ്ങൾക്ക് ചിലവാക്കി കൂടിക്കഴിഞ്ഞാൽ ഒരു ഇരുപത് ഇരുപത്തഞ്ച് ലക്ഷം വരും, അല്ലാതെ എൻ്റെ കയ്യിൽ അധികം പൈസയൊന്നുമില്ല എന്ന് പറയാം കേട്ടോ. ഇതോടുകൂടി അനാമിക ആകെ പെട്ടുപോവാണ്. എന്നാൽ ജാനകിയാണെങ്കിലോ ഉടൻ തന്നെ അനാമികയോട് പറയണേ, മോളെ ഈ മാല നിനക്ക് വേണമെന്നുണ്ടെങ്കിൽ നീ നിന്റെ അച്ഛനും അമ്മയോട് എടുത്തു തരാൻ പറയും, അവരുടെ അടുത്ത് ഇഷ്ടം പോലെ ക്യാഷ് ഉണ്ടല്ലോ എന്നിങ്ങനെ മാറി പറയുമ്പോൾ ഇത് ദേവയാനി കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ദേവയാനി പറയണേ, ശരിയാണ്, ഇപ്പൊ തൽക്കാലം നീ നിന്റെ അച്ഛനും അമ്മയെ കൊണ്ട് എടുപ്പിച്ചോ, നിന്റെ അച്ഛൻ്റെ അമ്മയുടെ തിട്ടുമൂടാനുള്ള സ്വത്തുക്കളുണ്ടെന്ന് നീ എപ്പോഴും പറയാറുണ്ടല്ലോ. അത് കേട്ട ഉടൻ തന്നെ നവ്യ പറയണേ, എന്തിനാ ഇപ്പൊ ഇവൾക്ക് അവളുടെ ഭർത്താവിന്റെ ക്യാഷ്, അനന്തപുരിയുടെ ക്യാഷ് ഒന്നും വേണ്ടല്ലോ, ഇവളുടെ അച്ഛൻ്റെയും അമ്മയുടെ അടുത്ത് ഇഷ്ടം പോലെ പണമുണ്ടല്ലോ എന്ന് പറയുമ്പോൾ വേണുവും ഈ പറയുന്ന രേവതിയും ആകെ പെട്ടുപോവാണ് കേട്ടോ. ഇതേ സമയം അനാമിക പറയണേ, ഞാൻ ഈ മാല ഇഷ്ടപ്പെട്ട് എടുത്തതാണ്, ആദ്യമായിട്ടാണ് അവിടെ നിന്നും ഈ മാല ഞാൻ എടുക്കുന്നത്, ഇതെന്തായാലും ഞാൻ തിരിച്ചു കൊടുക്കില്ല, ഇവിടെ ആര് പണം കൊടുത്താലും ശരി എനിക്കിത് തിരിച്ചു നൽകാൻ കഴിയില്ല എന്ന് പറയട്ടെ. അപ്പൊ ആദർശ് പറയണേ, ഇത് തിരിച്ചു തരുന്നില്ലെങ്കിൽ സ്വന്തം ബന്ധങ്ങളൊന്നും ഞാൻ നോക്കില്ല, പിന്നീട് കേസും കൂട്ടങ്ങളൊക്കെ ആവും, അത് നേരിടാനുള്ള ശക്തി ആർക്കാച്ചാ ഉണ്ടായിക്കോട്ടെ, ഒന്നെങ്കിൽ നിന്റെ അച്ഛൻ പണം തരിക, അതല്ലെങ്കിൽ നിന്റെ ഭർത്താവ് തരിക, ആരെങ്കിലും തരിക എന്ന് പറയുമ്പോൾ അനി പറയും, എന്നോട് ചോദിക്കാതെ എടുത്തു, എൻ്റെ ബാങ്കിലാണെങ്കിൽ അങ്ങനെ പണമില്ല, ഇനി ഇവളുടെ അച്ഛനെ സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കട്ടെ, ഇവളുടെ അച്ഛന് ആഴ്ചയിൽ ആഴ്ചയിൽ ഇറങ്ങുന്ന വണ്ടിയും ആഴ്ചയിൽ ആഴ്ചയിൽ ഇറങ്ങുന്ന മോഡലൊക്കെ ഉള്ള സമയത്ത് ഇവളുടെ അച്ഛൻ്റെ കയ്യിൽ പണം ഇഷ്ടം പോലെ ഉണ്ടല്ലോ, ഇവളെ അവളുടെ അച്ഛൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കോട്ടെ എന്ന് പറയുമ്പോൾ വേണു ആകെ പെട്ടു കേട്ടോ. അത് പിന്നെ എന്നൊക്കെ പറഞ്ഞു പോകുമ്പോൾ ആദർശ് ചോദിക്കുക, എന്താ വേണുകൾ നിങ്ങൾ പണം തരുമോ എന്ന് ചോദിച്ചുടനെ അവിടെ ഇങ്ങനെ നിന്ന് പതറ കേട്ടോ. ഇതേ സമയം മോളെ ഞാൻ പിന്നെ നിനക്ക് മാല എടുത്തു തരാം, ഇപ്പോൾ അച്ഛൻ്റെ കയ്യിൽ അമ്പത് ലക്ഷം എടുക്കാനില്ല, ഞാൻ ബിസിനസ്സിൽ ഇറക്കിയ കാര്യമൊക്കെ നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ, ആ മാല അങ്ങ് ഊരിക്കൊടുത്തേക്കേ എന്ന് പറയണ കേട്ടോ. ഈ സമയമാണെങ്കിലോ അനാമിക ആകെ പെട്ടുപോവാണ്. എല്ലാവർക്കും മുന്നിൽ നാണം കെട്ട് ആ മാല ആദർശിന്റെ കൈകളിൽ ഊരിക്കൊടുക്കേണ്ട അവസ്ഥ എത്താണ് കേട്ടോ. എന്നാൽ നവ്യയാണെങ്കിലോ ഓരോന്ന് കാട്ടുകൂട്ടുന്നത് ഇപ്പോൾ സത്യമാണെന്ന് മനസ്സിലാക്കാൻ എല്ലാവർക്കും കഴിയുന്നുണ്ട്. നിന്റെ അച്ഛനമ്മമാർ നിനക്ക് കൊണ്ടുവന്ന് തരുന്നത് എടി മുക്ക് പണ്ടമാണ്, അതല്ലേ നിന്റെ അച്ഛന് അമ്പത് ലക്ഷം എന്ന് പറഞ്ഞാൽ ഒന്നുമല്ല, അമ്പതിനായിരം രൂപയുടെ വിലയുള്ളതെന്നൊക്കെ നീ പറയാറുള്ളതല്ലേ, കോടിക്കണക്കിനാണ് നിന്റെ അച്ഛൻ ഓരോ സ്ഥലത്ത് ഇങ്ങനെ ഒഴുക്കി കളയുന്നതെന്നല്ലേ നീ പറയുന്നത്, ഇപ്പൊ എന്താ നിന്റെ അച്ഛൻ്റെ അടുത്ത് പണമില്ലാതെ പോയതെന്ന് പറയുമ്പോൾ ഉടൻ തന്നെ അനാമിക ആകെ നിന്ന് പരിങ്ങഴിട്ടോ. ഇതേ ജാനകിക്കും ചെറിയൊരു വിള്ളലാവാടെ തൻ്റെ മരുമകൾ പറയുന്നതൊക്കെ നുണയാണോ എന്നൊരു തോന്നൽ ജാനകിയുടെ ഉള്ളിലും തോന്നി തുടങ്ങുകയാണ് കേട്ടോ.